സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിൽ നമ്മൾ ചെയ്ത PVC പൈപ്പിൽ ചെയ്ത കുരുമുളകിൻ്റെ ചുവട്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. നമ്മളോട് ഒരുപാട് ആൾക്കാർ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ ചോദ്യമായിരുന്നു, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ പോസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ഫുള്ളായിട്ടത് ചെയ്തൊരു വീഡിയോ നിങ്ങൾ ചെയ്യണം, നിങ്ങൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്, നിങ്ങൾ ഇപ്പോൾ ഇതൊക്കെ വലിയ പരാജയമാണ്, ഇതൊരിക്കലും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്യലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നമ്മളെ വീട്ടിലുള്ള പോസ്റ്റിൻ്റെ ചുവട്ടിൽ നിന്നിട്ടാണ് ഇപ്പോൾ PVC പൈപ്പിൻ്റെ ചെയ്ത പോസ്റ്റിൻ്റെ ചുവട്ടിൽ നിന്നിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം എത്രത്തോളം ഉണ്ട് ഇതിൽ കുരുമുളക്, എത്രത്തോളം തിക്നെസ്സായി വന്നിങ്ങനെ എന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ ആറാമത്തെ വർഷമാണ് ഇപ്പോൾ ഈ കാണുന്നത്. നിങ്ങൾ ഇത് ആറാമത്തെ വർഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പോസ്റ്റിൽ നിന്ന് നമുക്ക് ആറാമത്തെ വർഷം ഇപ്പോൾ വിളവെടുത്തിട്ടില്ല. അഞ്ചാമത്തെ വർഷമൊക്കെ വിളവെടുത്തപ്പോൾ ഒരു പോസ്റ്റിൽ നിന്ന് നമുക്ക് മൂന്നാമത്തെ വർഷം മുതൽ തന്നെ ഒരു പോസ്റ്റിൽ നിന്ന് നമുക്ക് 3 കിലോൻ്റെ മുകൾക്ക് ഉണക്ക കുരുമുളക് നമുക്കിപ്പോൾ ഇതിന്മേൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ വീഡിയോ ചെയ്തതാണ്. പക്ഷേ പിന്നെയും പിന്നെയും നമുക്ക് കമൻറ്റുകൾ ഇങ്ങനെ വരികയാണ്, നമുക്ക് ഇതൊന്നുമില്ല, ഇതൊക്കെ സത്യസന്ധമായ ഒരു കാര്യമല്ല, നിങ്ങളെല്ലാവരും പറ്റിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ സത്യസന്ധമായൊരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിക്കണേ. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഒരു പോസ്റ്റിൽ നിന്ന് നമുക്ക് 3 കിലോ കുരുമുളക് നമുക്കൊരു പോസ്റ്റിൽ നിന്നും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ PVCയിൽ നല്ല രീതിയിൽ പിടിച്ച് കയറും. നമുക്കൊരു കൊല്ലാണ് അത് ഒന്ന് കെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് അതിന്മേൽ പറ്റി പിടിച്ച് കയറാൻ വേണ്ടി മാത്രമാണ് നമ്മൾ കെട്ടിക്കൊടുക്കണത്. അല്ലാതെ നമ്മളത് അയിമങ്ങനെ കെട്ടിക്കൊടുക്കണ പറഞ്ഞാൽ അതിന്മേന്ന് വീഴാൻ വേണ്ടിയിട്ടല്ല, വീഴുമെന്നുള്ള പേടി കൊണ്ടല്ല, നമ്മളത് പിന്നെ അതിന്മേൽ പറ്റി പിടിക്കാനുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞ് അതിൻ്റെ മേലെ ഒരു കമ്പി കൊടുത്തിട്ടുണ്ട് ഏറ്റവും ടോപ്പിൽ. അത് അതിന്മേൽ കയറിയിട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പണിയില്ല. പിന്നെ അത് നമ്മളൊരു പരിപാലനം പോലും ഇല്ല. അതിൻ്റെ അടിയിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അതിങ്ങനെ തറന്നു. നമ്മളൊന്നും ഒരു പരിപാലനം കൊടുക്കണില്ല. ഒരു പരിപാലനം കൊടുക്കാതെയാണ് നമുക്ക് ഇത്രയും കുരുമുളക് നമുക്ക് ഇതിന്മേൽ കിട്ടണത്. പിന്നെ PVC പൈപ്പിൽ നമ്മൾ കുരുമുളക് ചെയ്യണോണ്ടുള്ള ഒരു പ്രധാന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മരത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ വളം ചെയ്യണതും ഇതൊക്കെ ആ മരം വലിച്ചു കൊണ്ടുപോവുക ചെയ്യുക. അപ്പോൾ ഇതിനാവുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കൊടുക്കണ വളം ഇതിന് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് അതിനുള്ള വിളവും കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വർഷത്തിൽ നമുക്ക് വർഷത്തിലാണിത് വിളവെടുക്കുക. നമ്മൾ തൈകൾ കൊണ്ടുപോയവർക്കൊക്കെ, അപ്പോൾ നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. തൈകൾ കൊണ്ടുപോയവർക്കൊക്കെ അത് ഉൽപ്പാദിപ്പിക്കണ പറഞ്ഞാൽ പന്നിയൂർ, കരിമുണ്ട, തേവെന്ന് പറഞ്ഞിട്ടുള്ള ഇനമാണ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ആ തൈ കൊണ്ടുപോകണമെന്ന എല്ലാവർക്കും അതൊരു 6 മാസം കൊണ്ട് നല്ല പരിചരണം കൊടുത്ത് എല്ലാവർക്കും അത് 6 മാസം കൊണ്ട് തിരിയിട്ട് അതുപോലെ തന്നെ അതിന്മേൽ ഒരു മൂന്നാമത്തെ വർഷം മുതൽ നല്ല രീതിയിൽ കായ പിടിച്ചിട്ട് നല്ല രീതിയിൽ വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ സത്യസന്ധമായിട്ട് അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ ഇപ്പോൾ ചെയ്ത് കൊടുക്കണത് നമ്മൾ ഇതിനായിട്ട് PVC pipe, പണ്ട് നമ്മൾ ഒരു 4 മീറ്ററിൻ്റെ പൈപ്പ്, 4 മീറ്ററില്ല, ഒരു 2 മീറ്ററിൽ പൈപ്പ് കട്ട് ചെയ്തിട്ട് പിന്നെ ജോയിൻറ്റ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ അങ്ങനെയല്ല, 4 മീറ്റർ പൈപ്പ് ഇതിനായിട്ട് കുരുമുളകിന് താങ്ങുകാലായിട്ട് ISI ഉള്ള 4 kg 4 മീറ്ററിൽ വരുന്ന പൈപ്പ് നമ്മൾ ഇതിനായിട്ട് നമ്മൾ ഇറക്കുകയാണ്. ആ ഇറക്കണത് ഒരു കമ്പനി മുഖേനയാണ് ഇറക്കണത്, അത്രയും ക്വാളിറ്റിയിൽ ഇറക്കണത്. പിന്നെ പലരും പറഞ്ഞു പൈപ്പിൽ ഇത് കണ്ടോളിയും, പൈപ്പിൽ പിന്നെ വെയിൽ കൊള്ളും, അപ്പോൾ അത് പൈപ്പ് ദ്രവിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇതിലൊന്നും പൈപ്പിൽ ഒന്നും ഒരു വെയിൽ പോലും ഇതിൽ കൊള്ളൂല, കാരണം അത്രയും തിക്നെസ് ആയിട്ട് അതുണ്ടാവണം. അപ്പോൾ നമ്മൾ ഇത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെയ്ത് കൊടുത്തവരൊക്കെ നമ്മളെ വിളിച്ചിട്ട് സക്സസ് ആണ് എല്ലാവരും പറഞ്ഞു. പിന്നെ കമൻറ്റുകൾ നമ്മൾ നോക്കണ്ട, പലരും വിമർശിക്കാനുണ്ടാവും. നമ്മൾ എന്ത് സംഭവങ്ങൾ ചെയ്താലും അതിനെ വിമർശിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിത് സത്യസന്ധമായിട്ട് പറഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് ഇനി ഫെബ്രുവരിയിൽ നമുക്ക് ഇതിൻ്റെ വിളവെടുപ്പ് വരും. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസ്റ്റിൽ നിന്ന് നമുക്ക് 3 കിലോ കുരുമുളകാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. നമ്മളെപ്പോഴും മുൻകൂട്ടി ബുക്ക് ചെയ്യുക. നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മളൊരു തൈ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ വന്ന് ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾ വേണമെന്ന് പറയും, ഒരു 200 മാറ്റി വെക്കുന്നൊക്കെ പറയും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, മാറ്റി വെക്കും. നമ്മൾ പണ്ടൊക്കെ അങ്ങനെയാണ്, വിശ്വസിച്ചിട്ട് മാറ്റി വെക്കും, പിന്നെ അവർ വരില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ മുന്നേ വന്നവർക്കൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. ഇപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ തൈകൾ അത്യാവശ്യം ആവറേജ് വേണ്ടവരോട് പറയും, മുൻകൂട്ടി ഒരു പേയ്മെൻറ്റ് അഡ്വാൻസായി തന്നു കഴിഞ്ഞാൽ നമ്മളത് ഇവിടെ മാറ്റി വെക്കും. നമ്മൾ തന്നെ നമ്മളെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, തൈകൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം, നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യസന്ധത പലരും പറയും, നമ്മൾ അവിടെ ഇവിടെയൊക്കെ ചെയ്ത് കൊടുക്കണം മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഒരു അപ്ഡേഷൻ വരണില്ല, മൂന്ന് മാസം കഴിഞ്ഞിട്ടോ 4 മാസം കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞാൽ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചിലർ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവുള്ളൂ. ആ ഒരു വീഡിയോ കാണുമ്പോൾ അവർ അവരെ സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്, സംശയങ്ങൾ. അപ്പോൾ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് കാര്യങ്ങളുണ്ടാവും, ഇനിയും സംശയങ്ങളുണ്ടാവും ഒരുപാട്. പിന്നെ ഇതിന്മേൽ ഞാൻ എങ്ങനെ പറിക്കാമെന്ന് പലരും ചോദിക്കലുണ്ട്. ഇതിന്മേൽ പറിക്കാൻ ഒരു സിമ്പിളായിട്ട് പരിപാടിയുള്ളൂ. ഇതിന് ഏണി ചാരാൻ പറ്റില്ല, നമ്മൾ അടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏണി ചാരാൻ പറ്റില്ല. ഏണി ചാരാതെ നമ്മളൊരു ലാഡർ ഇട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട്, അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, സിമ്പിളായിട്ട് നമുക്ക് ഏത് കുട്ടികൾക്കും ഇത് പറിക്കാനും സുഖമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിപ്പോൾ കണ്ടില്ലേ, ഫുള്ളായിട്ട് തിക്നെസ് ആയിട്ട് വന്നതാണ്. ഇതൊക്കെ ഫുള്ളായിട്ട് നിറയെ കായകളുണ്ട്. ഇപ്പോൾ ഫെബ്രുവരിയിലാണ് നമ്മളെ വിളവെടുപ്പ്. ആ വിളവെടുപ്പിൻ്റെ ടൈമിൽ ഞാനിതിൻ്റെ വീഡിയോ ഫുള്ളായിട്ടുള്ള അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാണും. ഇനി ഇതിൻ്റെ എന്തെങ്കിലും സംശയങ്ങൾ ഇനിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ കമൻറ്റിലൂടെ നമ്മൾ ഒഴിവിൻ്റെ, നമുക്ക് ജോലിയുണ്ട്, അതിൻ്റെ ഒഴിവിൻ്റെ സമയത്ത് ഞാൻ പൊതുവെ വൈകുന്നേരം വന്നാൽ ഞാൻ എല്ലാവരും മെസ്സേജ് നോക്കും. എല്ലാവർക്കും പൊതുവെ ഒരുവിധം ആൾക്കാർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒഴിവ് കിട്ടുന്ന ടൈമിൽ അത് ഫുള്ളായിട്ട് അതിൻ്റെ ഇത് നമ്മളെന്തായാലും തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ ഒരു സംശയങ്ങൾക്കുള്ള മറുപടി ഞാൻ തന്നിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം.